4500 മുതൽ കിടിലൻ TV യൂണിറ്റുകൾ വെറും 4500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ TV യൂണിറ്റുകളൊക്കെ വെറും 450 രൂപ എന്ന് പറയുന്ന റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 450 രൂപ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് EMIയിൽ 10 മാസം കൊണ്ട് 4500 രൂപയ്ക്ക് നിങ്ങൾക്ക് TV യൂണിറ്റുകൾ സ്വന്തമാക്കാം അല്ലേ?
അതെ.
കട്ടിലൊക്കെ വെറും 500 രൂപയ്ക്ക് കിട്ടും. കട്ടിലൊക്കെ വെറും 500 രൂപയുള്ളൂ. 500 രൂപയ്ക്ക് സ്വന്തമാക്കാം. 5490 രൂപയ്ക്ക് ഈ ഒരു കിടിലൻ ലക്ഷൂറിയസ് പ്രീമിയം bedroom സെറ്റ് എന്ന് പറഞ്ഞാൽ 5490 രൂപയ്ക്ക് കിടിലം വാർഡ്രോബുകൾ.
590.
താണ്ട് 590 രൂപയ്ക്ക് അടിപൊളി വാർഡ്രോബ്. ഈ പറയുന്നത് പോലെ കൊച്ചു വീട്ടിലൊക്കെ പറ്റും. ഈ ബോർഡിന്റെ ആണ്. 2 ഡോർ വാർഡ്രോബ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
6500 മുതൽ.
വെറും 6500 രൂപയ്ക്ക് നിങ്ങൾക്ക് 2 ഡോറിന്റെ വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും
950 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ കിടിലൻ TV യൂണിറ്റുകൾ സ്വന്തമാക്കാം. ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും 2390 രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാം.
വെറും
2390 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടില സോഫ വേണോ? വേണമെന്നുണ്ടെങ്കിൽ ഇതാ വന്നോളൂ. നമ്മുടെ Hazaco furniture Kollam കേരളപുരത്ത് നമ്മുടെ 365 ദിവസം ഓഫറുള്ളതാണ്. അപ്പൊ വെറും 1390 രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് മാസം അടവ് ഫസ്റ്റ് അടവ് 1390 രൂപയ്ക്ക് 5 ഇയർ വാറന്റി ഉള്ള ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 13,900-ന് സ്വന്തമാക്കാം. അപ്പൊ ഫസ്റ്റ് EMI അടവ് വെറും 1390 രൂപയ്ക്ക് ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് 10 മാസം കൊണ്ട് 1390 രൂപ വെച്ച് വെറും 13,900-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ വെറും 13,900-ന്റെ നല്ല വാറന്റി ഉള്ള 5 ഇയർ വാറന്റി ഉള്ള നല്ല സ്റ്റാൻഡേർഡ് ആണെങ്കിൽ പ്രീമിയം ക്വാളിറ്റി ഉള്ള സാധനം നമ്മൾ 5 ഇയർ വാറന്റി ഉള്ള 13,900 1390 രൂപ എന്ന് പറഞ്ഞാൽ EMI നമുക്ക് സ്വന്തമാക്കാം. ഇനി നിങ്ങൾ അങ്ങോട്ട് കാണാൻ പോണ പ്രീമിയം, നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ചിലപ്പോൾ തമ്മിലൊക്കെ കൊടുക്കുന്നത് പോലെ അംബാനിയുടെ വീട്ടിൽ വരെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഫർണിച്ചറുകളല്ലേ ഇതൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലേ നമുക്ക് പ്രീമിയം ക്വാളിറ്റി ഒക്കെ. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് ഇത്?
ഇത് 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 പോക്കറ്റ് സ്പ്രിംഗ് ആണ് സീറ്റ്.
പോക്കറ്റ് സ്പ്രിംഗ് ആണോ? പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
ബാക്ക് റെക്രോൺ ഫിൽഡ് പില്ലോസ് ആണ് വരുന്നത്.
ബാക്കിൽ റെക്രോൺ ഫിൽഡ് പില്ലോസ് ആണ് വരുന്നത്.
റെക്രോൺ ഫിൽഡ് പില്ലോസ് ആണ് വരുന്നത്. അതെ.
ഓക്കെ,
കാല് വെച്ച് ട്രീറ്റഡ് മഹാഗണി വുഡാണ്.
ട്രീറ്റഡ് മഹാഗണി വുഡ് ആണ് വരുന്നത്.
മഹാഗണി വരുന്നത്. ഇത് ബ്രാൻഡ് ഐറ്റം ആണ് വരുന്നത്.
ബ്രാൻഡ് ഐറ്റം
അതെ അതെ. പിന്നെ അത് കൂടാതെ ഇതിനകത്തൊരു വുഡൻ പാനൽ വരുന്നുണ്ട്.
വുഡൻ പാനൽ വരുന്നുണ്ട്.
അതെ
ഈ ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ വുഡൻ പാനലൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ ഒരു പ്രീമിയം സോഫ സെറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതിന്റെ MRP എന്ന് പറഞ്ഞാൽ 62,900-ആണ് MRP.
62,900. നമ്മുടെ ഈ ഇയർ എൻഡിങ് ഓഫർ ആയിട്ട്
ഇപ്പൊ നമുക്കിത് 39,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. അതായത് 3990 രൂപ എന്ന് പറയുന്ന ഫസ്റ്റ് EMIക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് വെറും 3990 രൂപ എന്ന് പറയുന്ന ഫസ്റ്റ് EMIക്ക് സ്വന്തമാക്കാം. 10 മാസം കൊണ്ട് 39,900 രൂപ അല്ലേ?
900 രൂപ. അതെ അതെ.
39,900 രൂപ ഇയർ എൻഡിങ് ആയിട്ട് 62 രൂപയുടെ സാധനം വർഷാവസാനമായതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന 39 ചില്ലറയ്ക്ക് നിങ്ങൾക്ക് കിട്ടും അല്ലേ?
39 രൂപ.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത മൊത്തം നമ്മൾ കാണിക്കാൻ പോണേന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റി ആണ്. ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇത് കോർണർ അല്ലേ വുഡിന്റെ?
ഇത് കോർണറാണ്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് 22,900.
22,900. ഇതിന്റെ കൂടെ കോർണർ വരുന്നുണ്ട് അല്ലേ?
കോർണർ വരുന്നുണ്ട്. ഇത് സോൾഡ് ആയതുകൊണ്ടാണ് നമ്മൾ മാറ്റുന്നത്.
താണ്ടേ സോൾഡ് ആയ സാധനമാണ്. അപ്പൊ നമ്മുടെ ഷോറൂം മറക്കണ്ട, Hazaco furniture നമ്മുടെ കേരളപുരമാണ്, കൊല്ലം കേരളപുരമാണ്. ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി തരും. അപ്പൊ 22,900 അല്ലേ ഇത് അക്ബർ ഷാ?
ഇത് 22
ദാണ്ട് ഇത് 22,900 ആണ്. ഇത് കോർണർ ആണ്. അതിന്റെ കോർണർ സോൾഡ് ആയതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നേ ഉള്ളൂ. ദാണ്ട് ഇനി നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ നമുക്ക് ഇതാ കപ്പ് ഹോൾഡറും അതേപോലെ സ്റ്റോറേജ് സ്പേസും അതേപോലെ തന്നെ നമുക്ക് ഇതാ മൊബൈൽ ദാ ചാർജിങ് കേസും കാര്യങ്ങളും ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എക്സ്ട്രാ മോഡേൺ ആയിട്ടുള്ള ഒരു കോർണർ സോഫ സെറ്റ് ആണ്.
USB type ആണ്.
ഏതാ?
USB type നമ്മൾ.
USB type.
അതെ, ഇത് നമുക്കിപ്പോ നിലവിലത്തെ ഓഫർ പ്രൈസ് MRP നമ്മളെപ്പോഴും പറയണ്ടല്ലോ, നിലവിലെ ഓഫർ പ്രൈസ് മാത്രം പറയും.
അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക് വില? ആ ഓഫർ പ്രൈസ് പറഞ്ഞാൽ മതി.
38,000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, അപ്പൊ ലാസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് 38,000 രൂപയ്ക്ക് കിട്ടും. ഈ പറയുന്ന പോലെ 3,800 രൂപ ഫസ്റ്റ് മാസം അടവില് 10 മാസം കൊണ്ട് നിങ്ങൾക്ക് 38,000 രൂപ കൊടുത്ത് ഈ ഒരു റെക്രോൺ ഫോമും പോക്കറ്റ് സ്പ്രിങ്ങും വരുന്ന ഈ ഒരു കിടില USB corner sofa set കിട്ടും നിങ്ങൾക്ക്. ഇതിനെല്ലാത്തിനും ഈ പറയുന്നത് പോലെ കളർ ചേഞ്ച് കാര്യങ്ങളുണ്ട്.
അതെ, അല്ല, 3+2 ആണ്.
ഇത് ടു പീസ് മാത്രമാണോ? 3+2 ആണ് ഇല്ലേ? താണ്ടെ ഇതിന്റെ 2 പീസ് ആണ്. അതിന്റെ താണ്ടെ 3 സീറ്റർ ഇവിടെ കിടപ്പുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
അതെ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഒരു 47,900 രൂപ.
47,900.
7,900. ആർട്ടിഫിഷ്യൽ ലെതർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ലെതർ ആണ്, പക്കാ പ്രീമിയം ആണ്. നിങ്ങൾ ഇത് കണ്ട് പേടിക്കാനും വേണ്ട. 13,900 മുതൽ നിങ്ങൾക്ക് കിടിലം സോഫ സെറ്റ് 5 ഇയർ വാറന്റി ഉള്ള കിട്ടും. ഇത് വരുമ്പോഴത്തേക്ക് ഇത് ആർട്ടിഫിഷ്യൽ ലെതർ അല്ലേ?
ഇത് ആർട്ടിഫിഷ്യൽ ലെതർ ആണ്.
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് ആർട്ടിഫിഷ്യൽ ലെതർ ആണ്. 3 സീറ്റർ. ദാണ്ട് ഈ ഒരു സിംഗിളും ആ ഒരു സിംഗിളും ചേർത്തിട്ട് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം പക്ഷേ?
ഇത് നമുക്ക് 48 രൂപയ്ക്ക് കൊടുക്കാം.
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് 48,000 രൂപയ്ക്ക് കിട്ടും. 4,800 രൂപ വെച്ച് നിങ്ങൾക്ക് 10 മാസം അടച്ച് സ്വന്തമാക്കാം. പിന്നെ വരുമ്പോഴത്തേക്ക് ഇതാ വലിയൊരു ഇത് 23,900 ഉള്ളോ?
അല്ല അല്ല അല്ല,
അല്ല, തെറ്റിപ്പോയതല്ലേ? അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി.
അത് നമ്മൾ ഈ മോഡൽ
അത് പ്രീമിയം ആണ്. നമുക്ക് 23,900-ന് നമ്മൾ കുറെ നല്ല കിടിലം കളക്ഷൻസ് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. 23,900-നും അതേപോലെ തന്നെ 13,900-നും നിങ്ങൾക്ക് വാറന്റിയുള്ള കോർണർ സോഫ സെറ്റുകൾ കിട്ടും. കാരണം ഇതൊരു പക്ക ഐറ്റം ആണ്. പക്ക ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് 5 സീറ്റർ എന്ന് പറയും. ഇത്
ഇല്ല, ഇത് ഏകദേശം 7 സീറ്ററിനോളം വരുന്നതാണ്.
7 സീറ്റർ വരുന്നുണ്ട്.
അതെ
ഇത് 5 ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോർണർ സോഫ സെറ്റ് എല്ലാം വീതിയുള്ളതാണ്. 5 സീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7-8 പേർക്കൊക്കെ സുഖമായിട്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 10 പേർക്ക് ഇരിക്കുക അല്ലേ? എൻ്റെ അകത്ത് വേറെ ഒന്നുമല്ല, ഞാൻ ഒരു കാര്യം പറയാം.
ആ, ഇതിനകത്ത് നമ്മൾ വെച്ച കാര്യങ്ങളൊക്കെ
10 പേർക്ക് ഇരുന്ന് കാണിക്കാൻ പറ്റുമോ? 1 2 3 4 5 6 7. 7 പേർക്ക് സുഖമായിട്ടിരിക്കാം.
ഏഴ് പേർക്ക് ഇരിക്കും.
7 പേർക്ക് സുഖമായിട്ടിരിക്കാം. ഒത്തൊരുമ ഉണ്ടെങ്കിൽ 10 പേർക്ക് ഇരിക്കാം ഇല്ലേ? അപ്പൊ എന്താ ഈ ഒരു ഹെഡ് റെസ്റ്റും അതേപോലെ തന്നെ ബാക്കിൽ റെക്രോണിന്റെ ദാണ്ട ഈ ഒരു പില്ലോ ആണ്. നമുക്ക് ഡിറ്റാച്ച് ചെയ്ത് മാറ്റാൻ പറ്റും, അത് വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ചും ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
അതെ അതെ അതെ. ഇതൊക്കെ ഗസ് ചെയ്യും.
ഇത് ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു 85,000 ആ ഒരു പ്രൈസ് ഒക്കെ വരുമോ?
ഇത് ഞാൻ 47,000 രൂപയ്ക്ക് തരും.
47,000.
47,000.
അയ്യോ, ഞാൻ പറഞ്ഞ ഒരു പകുതി താഴെയല്ലേ ഉള്ളു പ്രൈസ്. ഇത് വാറന്റി ഉണ്ടോ ഈ സാധനത്തിന്?
5 ഇയർ വാറണ്ടി. ശബരിയുടെ പ്രോഡക്റ്റ് ആണ്.
ശബരി എന്ന് പറഞ്ഞ ബ്രാൻഡഡ് സാധനമാണ്.
ശബരി ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, അപ്പൊ 47 രൂപയുള്ളൂ.
47,000 രൂപയ്ക്ക് നമ്മൾ
ദാണ്ട് അപ്പൊ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് 13,900 മുതൽ കിടിലം 5 ഇയർ വാറന്റി ഉള്ള കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വാറന്റി 5 ഇയർ ആണോ?
വാറണ്ടി 5 ഇയർ.
ഇതും വാറന്റി 5 ഇയർ ആണ്. റെക്രോണും അതേപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. ദാണ്ട് ഇത് അഡ്ജസ്റ്റബിൾ അല്ലേ? ഇത് അഡ്ജസ്റ്റബിൾ അല്ല അല്ലേ?
അല്ല, ഇത് ഹെഡ് റെസ്റ്റ് ആണ്. ഹെഡ് റെസ്റ്റ് ആണ്.
ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ല. അപ്പൊ ഇത് നിങ്ങൾക്ക് വന്നിട്ട് 47,900 അല്ലേ?
47,000 രൂപയ്ക്ക് കൊടുക്കും.
47,000 രൂപ എന്ന് പറഞ്ഞാൽ അടിപൊളി റേറ്റിന് തരാം. അതിന്റെ ഈ ഒരു താഴത്തെ ഈ ഒരു ഫുട് റെസ്റ്റ് ഈ പറയുന്നത് പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റീലിന്റെ ആണ് വരുന്നത് അല്ലേ?
സ്റ്റീലൊക്കെയാണ്, സ്റ്റീലൊക്കെ.
ഓക്കെ, അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
അത് നമുക്ക് 2000 രൂപ.
ഇതാണ്ട് ഈ ഒരു കിടല ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും 2200 രൂപയ്ക്ക്, അതായത് 22,000 രൂപ. 2200 രൂപ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പേയ്മെന്റ് ഡൗൺ പേയ്മെന്റ് അടിച്ച് 10 മാസം കൊണ്ട് 22,000 രൂപയ്ക്ക് അല്ലേ?
ആ,
22,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ദാ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ കേരളപുരത്ത് മൊത്തം ഓഫറുകളുടെ ചാകരയാണ്. മൊത്തത്തിൽ ഈ പറയുന്നത് പോലെ ഒരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തീർക്കാൻ പറ്റത്തില്ല. അപ്പൊ ദാ ഇവിടെ നമുക്ക് വാഡ്രോബുകൾ ഇരിക്കുന്നത്. ഈ വാഡ്രോബൊക്കെ വരുമ്പോ എത്ര രൂപ വരുന്നുണ്ട്?
അത് നമുക്ക് 16,500 രൂപയ്ക്ക് കൊടുക്കാം.
16,500. അതാണ്ട് ഈ ഒരു 3 ഡോറിന്റെ വാഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി ഉള്ള വെറും 16,500-ന്. ഇത് UV ബോർഡിന്റെ ആണോ?
അത് UV ബോർഡാണ്.
അതാണ്ട് ഇത് UV ബോർഡിന്റെ ആണ് ഈ ഒരു 2 ഡോർ വാഡ്രോബ്. ഇത് വരുമ്പോ എത്ര വരുന്നുണ്ട്?
അതെ, ഇത് നമുക്ക് 11,800 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര?
11,800 ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
11,800 UV ബോർഡിന്റെ ആണ്. 2 ഡോർ വാഡ്രോബ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
6,500 മുതൽ.
വെറും 6,500 രൂപയ്ക്ക് നിങ്ങൾക്ക് 2 ഡോറിന്റെ വാഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6,500 എന്ന് പറയുമ്പോഴത്തേക്ക് 2 ഡോർ വാഡ്രോബ് ഒക്കെ വെറും 650 രൂപ. 650 രൂപ വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6,500 രൂപയ്ക്ക് കിടിലൻ 2 ഡോർ വാഡ്രോബ് സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ ഒരു 17,900 MRP ആണല്ലേ?
ഇത് പഴയുള്ള MRP ആണ്. ഡിസ്കൗണ്ട് റേറ്റ് 13 രൂപയ്ക്ക് കൊടുക്കാം.
ദാണ്ട് ഇത് 17,900 MRP ഉള്ളതാണ്. എഡ്ജ് ബാൻഡ് ഒക്കെ ചെയ്ത ഈ ഒരു 3 ഡോർ വാഡ്രോബ് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആ, ഇത് 13 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് 13 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇത് 21,900 MRP ഇട്ടിരിക്കുന്ന UV board 3 door wardrobe ഹാങ്ങിങ് പൊസിഷനും അതേപോലെ തന്നെ ലോക്കർ ഫെസിലിറ്റിയും വരും.
UV ബോർഡാണ്.
ഇത് വരുമ്പോ എത്ര കൊടുക്കാം?
ഇത് 18 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് വരുമ്പോഴത്തേക്ക് 18 രൂപയ്ക്ക് തരാം. ഇത് വരുമ്പോ എത്രയാവും?
ഇത് വരുമ്പോഴത്തേക്ക് 11 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് വരുമ്പോ 11 രൂപയാവും.
11.
ഈ 3 ഡോർ വരുമ്പോ 11 രൂപയാവും. ഇത് 15,900 ഇട്ടിരിക്കുന്നത്. ഇത് വരുമ്പോ എത്രയാവും?
13,500, 13.
13,500. ദാണ്ട് ഇത് വരുമ്പോ 13,500-ന് കൊടുക്കാം. ഇതും 13,500 ആണോ?
ആ,
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്കും ദാണ്ടെ ഡ്രസ്സിംഗ് യൂണിറ്റിന് പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിററും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ള ഈ ഒരു 3 ഡോർ വാഡ്രോബ് ഇത് വരുമ്പോ 13,500-ന് കൊടുക്കാം.
13,500-ന് കൊടുക്കാം.
അതായത് വെറും 1,390 രൂപ എന്ന് പറയുന്ന ഡൗൺ പേയ്മെന്റിൽ 10 മാസത്തേക്ക് അല്ലേ?
അതെ, 10 മാസത്തേക്ക്.
ഇപ്പൊ ഡൗൺ പേയ്മെന്റിന്റെ കാലമല്ലേ അല്ലേ? ഓക്കെ, അപ്പൊ ഇത് 13. അയ്യോ കൈ കൈ കൈ.
ഇല്ലല്ലേ,
ഓക്കെ, അപ്പൊ ഇതെല്ലാം 13. അപ്പൊ നമുക്ക് 6,500 മുതൽ വാഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6,500. ഇത് UVയുടെ ആണ്. ഇത് UVയുടെ ഓഫർ പ്രൈസ് ആണ്.
അതാണ്ട് ഇത് അടിപൊളി സാധനമാണ്, UV-യുടെ പക്ക.
വാറന്റി
ഇതെല്ലാം എത്ര കൊല്ലം വാറന്റി ഉണ്ട്?
ഇതെല്ലാം 10 ഇയർ ബോർഡ് വാറന്റി വരുന്നത്.
10 ഇയർ വാറന്റി ഉള്ള, അതാണ്ട് 10 ഇയർ വാറന്റി ഉള്ള ബോർഡ് വാറന്റി വരുന്നതാണ്.
10 ഇയർ ബോർഡ് വാറന്റിയാണ്.
ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഓഫറായിട്ട് ഇത് 14,900-ന്, ദാണ്ട് 14,900-ന് UV ബോർഡിന്റെ സാധാരണ വാർഡ്രോബുമായിട്ട് നിങ്ങൾ ഇത് കമ്പയർ ചെയ്യല്, ഇത് അൾട്രാ എഡ്ജ് ബാൻഡിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്ന UV ബോർഡാണ്.
14 14,900. അതെ, സാധാരണ പോസിറ്റീവ് ബോർഡാണ്.
മറ്റേതാവുമ്പോഴത്തേക്ക് സാധാ പാർട്ടിക്കൽ ബോർഡാണല്ലേ
പോസിറ്റീവിന്റെ ബോർഡ്, കെ ബോർഡിന്റെ ബോർഡ്, ഈ രണ്ട് ബോർഡുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് വരുമ്പോ 14,900-ന് കിട്ടും. ഇതൊക്കെ വരുമ്പോ എത്ര വരും ഈ ഡ്രസ്സിംഗ് യൂണിറ്റ്?
ഇത് നമുക്ക് 5,800 വരത്തുള്ളൂ. സിംഗിൾ ഡോർ വാർഡ്രോബ്.
ഇത് വാർഡ്രോബും വിത്ത് ഡ്രസ്സിംഗ് യൂണിറ്റ് അല്ലേ?
അല്ല, ഇത് സിംഗിൾ ഡോർ വാർഡ്രോബ് മാത്രം വരുള്ളൂ.
ഇത് സിംഗിൾ ആണോ?
ആ, സിംഗിൾ ഡോർ മാത്രം.
ഓക്കെ, അപ്പൊ ഇത് ഒരു സിംഗിൾ ഡോർ വാർഡ്രോബ്. അപ്പൊ പലരും എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് സിംഗിൾ ഡോർ വാർഡ്രോബ് ഉണ്ടോ? ഇതൊക്കെ വരുമ്പോ എത്ര വരും?
അത് 5,800-ന് കൊടുക്കാം.
ഇത് കസ്റ്റമൈസ്ഡ് അല്ല, എല്ലാം വരുന്നത്
കസ്റ്റമേഴ്സിന് അല്ല, അതൊക്കെ അതിന്റെ വേറെ മോഡലാണ്.
കളർ ചേഞ്ച് ആണ്.
ഓ, കളർ ചേഞ്ച് അല്ലേ? ദാണ്ട് അപ്പൊ ദാ ഈ ഒരു സാധനം വെറും ദാ ഈ ഒരു സിംഗിൾ ഡോർ വാർഡ്രോബ് വെറും 590 രൂപ എന്ന് പറയുന്ന മാസം അടവിന് സ്വന്തമാക്കാം. 590 രൂപയ്ക്ക് കിടിലം വാർഡ്രോബുകൾ. ദാണ്ട് 590 രൂപയ്ക്ക് അടിപൊളി വാർഡ്രോബ്. ഈ പറയുന്നത് പോലെ കൊച്ചു വീട്ടിലൊക്കെ പറ്റും. അപ്പൊ 10 മാസം കൊണ്ട് 5900. 590 രൂപ വെച്ച് 10 മാസം.
അതായത് ഇതൊരു പ്രീമിയം ടൈപ്പ് bedroom സെറ്റാണ്, റൊട്ടേറ്റബിൾ ടൈപ്പ്.
ഇത് ഓ ഹാ ഹാ താണ്ടേ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മേക്കപ്പും കാര്യങ്ങളും വേറെ ഒന്നുമല്ല, ഇങ്ങനെ വന്ന് നിൽക്കുക, ഇങ്ങോട്ട് തിരിക്കുക, മേക്കപ്പ് എടുക്കുക, ചെയ്യുക. കിടിലം പ്രീമിയം സാധനം. ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതേപോലെ തന്നെ വാർഡ്രോബ് ഇത് എത്രയത്?
ആ വാർഡ്രോബ്. ഇത് നമുക്ക് MRP വരുന്നത് 14,900 ആണ്. ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞിട്ട് 10,900-ന് കൊടുക്കും.
ഓക്കെ, അപ്പൊ ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞ് നിങ്ങൾക്ക് 10,900-ന് കിട്ടും. TV unit ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
TV നമുക്ക് 4500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇപ്പം കൂടുതൽ ആൾക്കാരും കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള മോഡലാണ് നോക്കുന്നത്. അപ്പൊ ഈ ടൈപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ലൈറ്റ്, ആംബിയൻ ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ടൈപ്പ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 12,900 MRP വരുന്നുണ്ട്.
ഓ
ഇപ്പോഴത്തെ നിലവിൽ ഓഫർ പ്രൈസ് വരുമ്പോൾ 9,500 രൂപ.
ദാണ്ട് ഈ ഒരു കീടിലം ഈ ഒരു TV unit എത്ര?
9,500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
9,500. വേറെ ഒന്നുമല്ല, കാലൊക്കെ റെഡിയാ പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ കയറി ഒരു ചാട്ടമൊക്കെ ചാടിയേനെ. വേറെ ഒന്നുമല്ല, ഞാൻ ഇരുന്ന് നിങ്ങൾക്ക് ആ ഒരു ഇത് കണ്ടല്ലോ, എനിക്ക് 10-90 കിലോ ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് 12
12,900 MRP 9,500 രൂപയ്ക്ക് കൊടുക്കും.
9,000. ഇതാ കിടിലൻ TV യൂണിറ്റുകളൊക്കെ ഉണ്ടല്ലോ, വെറും 9,500 രൂപയ്ക്ക്. ദാണ്ട് വെറും 950 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ കിടിലൻ TV യൂണിറ്റുകൾ സ്വന്തമാക്കാം.
അതും 10 വർഷം വാറണ്ടി ഉണ്ട്.
മാസം അടവിൽ 10 കൊല്ലം വാറണ്ടി, 10 കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു കിടിലൻ TV unit നിങ്ങൾക്ക് വെറും 590 രൂപയ്ക്ക് ഇല്ലേ?
10 വർഷം വാറണ്ടി. അതെ, 500. ഇത് 9 950, 950.
590 രൂപ മാസം അടവില്. 950, സോറി 9,500 അല്ലേ?
അതെ അതെ
ആണ് ഇത് 9,500 രൂപയുടെ സാധനം. ദാ ഈ ഒരു കിടിലൻ TV unit നിങ്ങൾക്ക് വെറും 950 രൂപ മാസം അടവിൽ സ്വന്തമാക്കാം. വെറും 950 രൂപ മാസം അടവിൽ നിങ്ങൾക്ക് കിടിലൻ TV യൂണിറ്റുകൾ വെറും 950 രൂപയ്ക്ക്. അപ്പൊ 10 മാസം കൊണ്ട് 5900 ഇല്ലേ?
അതെ.
അത് നല്ല വർക്ക്
55 ഇഞ്ച് TV correct suit.
Cute. എന്നാലും ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് 60 വെക്കാൻ പറ്റുമോ?
അല്ല, കറക്റ്റ് ഇത് സെറ്റ് ചെയ്ത് 55 ഇഞ്ചാണ്.
55 ഇഞ്ചിനാ. ഓക്കെ, അപ്പൊ 55 ഇഞ്ച് TV വരെ ഈ പറയുന്നത് പോലെ 5900 അല്ലേ?
ആ, 5,900.
5,900, 5,900, 9, സോറി തെറ്റിപ്പോയി, മറ്റേ വാർഡ്രോബിന്റെ പ്രൈസും പറഞ്ഞുകൊണ്ടിരുന്നേ.
അല്ല, 5,900 അല്ല, 9,500.
അപ്പൊ 9,900. അപ്പൊ ഏറ്റവും കുറഞ്ഞ TV unit എത്ര രൂപയാ?
അതെ, 4500 മുതലുണ്ട് കോസ്റ്റ്ലി.
4500 മുതൽ കിടിലം TV യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഈ സോഫ സെറ്റ് വരുമ്പോ എത്ര വരുന്നുണ്ട്?
പ്രീമിയം ടൈപ്പ്. അത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞിട്ട് ഏകദേശം 37,500-ന് കൊടുക്കാം.
37,500.
അതെ
അതാണ്ട് ഈ ഒരു ഡിസ്കൗണ്ട് പ്രൈസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 37,500-ന് ഈ ഒരു ഇതെല്ലാം പ്രീമിയം ആണ്.
അതെ.
നമുക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി നിങ്ങൾക്ക് 5 ഇയർ വാറന്റി ഉള്ളത് വെറും 13,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധനം വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് കസാറോടെ ബ്രാൻഡ് ആയിട്ടോ. ഇത് നമുക്ക് MRP വരുമ്പോൾ ഏകദേശം ഒരു 54 രൂപ MRP വരുന്നുണ്ട്.
54 MRP വരുന്നതാണ്.
ആ, ഇതിപ്പോ ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞിട്ട് നമുക്ക് വരുമ്പോൾ ഒരു 45 രൂപയ്ക്കാണ്.
45 രൂപയ്ക്ക്. അപ്പം ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 45 രൂപയ്ക്ക് വരും. അതായത് 4500 രൂപ ഒരു മാസം അടവ്, 10 മാസം കൊണ്ട് 45,000 രൂപ.
4500. അതെ,
പിന്നെ നമ്മളെ നേരിട്ട് വരുന്ന കസ്റ്റമർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഫർദർ ചെയ്ത് കൊടുക്കാവോ?
നമുക്ക് നോക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വേറെ ഒന്നുമല്ല, അക്ബർ ഷായുടെ നമ്മുടെ വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പ്രശംസ കിട്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് അക്ബർ ഷാട. വേറെ ഒന്നുമല്ല, കോഴിക്കോടെന്നും കാസർഗോഡെന്നും കണ്ണൂരിൽ നിന്നും തിരുനെൽവേലിയിൽ നിന്നും അതേപോലെ തന്നെ ഇപ്പൊ ലോങ് വല്ലതും വന്നായിരുന്നു ഈ അടുത്തിടയ്ക്ക്?
ഇപ്പൊ നമ്മള് തൊടുപുഴ പോകുന്നുണ്ട്.
തൊടുപുഴ പോണുണ്ടല്ലേ വെള്ളിയാഴ്ചത്തേക്കല്ലേ?
തൊടുപുഴ വെള്ളിയാഴ്ചത്തേക്ക്. അതെ അതെ.
ഒരു വീട്ടിലത്തേക്കുള്ള ഫുൾ ഫർണിച്ചർ തൊടുപുഴ പോകണുണ്ട്. അപ്പൊ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും എത്തും. അപ്പൊ ദാ ഇതെന്താ കീട്ടിലെന്താ ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും 2390 രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാം. 2390 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് മാസം അടവാണ് 2390 രൂപ. ഈ ഒരു കോർണർ സോഫ സെറ്റിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23,900 ആണ്. 10 മാസം കൊണ്ട് 2390 രൂപ വെച്ച് നിങ്ങൾക്ക് 23,900-ന് 5 ഇയർ വാറന്റി ഉള്ള 36 ഡെൻസിറ്റി.
അല്ല, ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇത് പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
അതെ, പോക്കറ്റ് സ്പ്രിംഗ് 32 ഫോമാണ് ഫോം.
ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്. ബാക്കിൽ ഫോം ആണ് വരുന്നത്. ഇത് 36-നെ കൂടുതലും കൂടുതലുണ്ടല്ലേ?
അല്ല, ഇത് സീറ്റ് നമുക്ക് വരുന്ന pocket spring with 32 density ഫോമാണ്. അതെ അതെ
32 ഡെൻസിറ്റി ഫോം അല്ലേ? ഓക്കെ, അപ്പൊ ഇത് വെറും 23,900 ഉള്ളു. അതേപോലെ തന്നെ വെറും 4500 മുതൽ കിടിലൻ TV യൂണിറ്റുകൾ വെറും 4500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ TV യൂണിറ്റുകളൊക്കെ വെറും 450 രൂപ എന്ന് പറയുന്ന റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 450 രൂപ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് EMIയിൽ 10 മാസം കൊണ്ട് 4500 രൂപയ്ക്ക് നിങ്ങൾക്ക് TV യൂണിറ്റുകൾ സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി അടുത്ത എന്തോ ഓഫറുള്ള
പിന്നെ നമുക്ക് അവിടെ ഒരു പ്രീമിയം ടൈപ്പ് ഉണ്ട്.
പ്രീമിയം ടൈപ്പ് ഉണ്ടല്ലേ?
ആ,
അതുകൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പൊ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ വരുമ്പോ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് വരുമ്പോൾ 44,900 MRP വരുന്നത്.
46,900 MRP വരുന്നത്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും ലാസ്റ്റ് ആയിട്ട്?
ഇത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് 36,000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, എല്ലാ ഡിസ്കൗണ്ട് പ്രൈസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെറും 36,000 രൂപയ്ക്ക് വരും. ഇനി അടുത്ത ഏതാ ഉള്ളത്?
ഈ മോഡൽ നോക്കി, ഇതൊരു പുതിയ മോഡലാണ്, പുതിയ മോഡലാണ്.
അടിപൊളി മോഡലാണ്. കുട്ടികളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇത് അഴുക്കാവോ?
ഇതിന്റെ വാഷബിൾ ആണ്, ഫോം വാഷബിൾ ആണ്, ഫോം വാഷബിൾ.
വാഷബിൾ അല്ലേ? ഇതേതാ ഫോം? ഏതാ?
ഇത് 36 ഡെൻസിറ്റി ഫോം ആണ്.
30 cc 32 density foam, seat pocket spring
32 32 foam, seat pocket spring ആണ്. അതെ അതെ. super soft form ആണ് മേളിൽ കവർ ചെയ്യുന്നത്.
cover ചെയ്യുന്നത്.
അതെ, പക്കാ പ്രീമിയം.
പക്കാ പ്രീമിയം സാധനം, പക്കാ പ്രീമിയം സാധനം. ഇത് വരുമ്പോ എത്ര രൂപ വരും?
ഇത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ 46,000 രൂപയ്ക്ക് കൊടുക്കും.
46,000.
46.
അതായത് ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് വെറും 4600 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 4600 എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് EMI ആണ്. 10 മാസം കൊണ്ട് വെറും 46,000 രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി. അന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട, 46,900 അല്ല, 13,900 മുതൽ നല്ല പക്ക കിടിലൻ 5 ഇയർ വാറന്റി ഉള്ള കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി അടുത്ത ഓഫർ എന്തോ വല്ല ഉണ്ടോ?
പിന്നെ നമുക്ക് ബെഡ്റൂം സെറ്റിന്റെ ഒരു 19,900 മുതൽ അങ്ങോട്ട് ബെഡ്റൂം സെറ്റ് ഒരു 70,000 രൂപയ്ക്കകത്തുള്ള ബെഡ്റൂം
bedroom സെറ്റിലുണ്ട്. ഓക്കെ, അപ്പൊ 19,900 മുതൽ ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് 70,000 രൂപ വരെ വരുന്ന ലക്ഷൂറിയസ് ആയിട്ടുള്ള ഫർണിച്ചറുകളാണ്. ഇനി നമുക്ക് ആ ഓഫറിലോട്ട് പോവാം.
നമുക്ക് അതിലോട്ട് പോകും.
ഇനി നെക്സ്റ്റ് നമുക്ക് ഇനി ആ ഒരു ഫർണിച്ചർ ഓഫറിലോട്ട് പോവാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഷോറൂം മറക്കണ്ട, Hazaco furniture നമ്മുടെ കൊല്ലം കേരളപുരമാണ്. കൊല്ലത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എഴുത്താണി റെസ്റ്റോറന്റ് എത്തുന്നതിന് മുമ്പായിട്ട്, കൊട്ടാരക്കര വരികയാണെങ്കിൽ എഴുത്താണി റെസ്റ്റോറന്റ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇടത് സൈഡിൽ തന്നെയാണ് Hazaco furniture. നിങ്ങൾ കേരളത്തിൽ 365 ദിവസം ഓഫർ കിട്ടുന്ന ഒരേ ഒരു വെറും 5,490 രൂപയ്ക്ക് സ്വന്തമാക്കാം. 5,490 രൂപയ്ക്ക് ഈ ഒരു കിടിലൻ ലക്ഷൂറിയസ് പ്രീമിയം bedroom സെറ്റ് എന്ന് പറഞ്ഞാൽ 5,490 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അടവാണ്.
10 മാസം കൊണ്ടാണ് നിങ്ങൾക്ക് 54,900 അടവ് വരും. അപ്പൊ ദാ ഈ ഒരു പ്രീമിയം, അതായത് നമുക്ക് ബെഡ്റൂം സെറ്റുകളൊക്കെ വെറും അക്ബർ ഷാ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
19,900.
വെറും 19,900 മുതൽ ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് കട്ടില്, അതേപോലെ തന്നെ നമ്മുടെ dressing unit, side box, 2 ഡോറിന്റെ വാർഡ്രോബ് ആണ് 19,900. ഇത് വരുമ്പോ പക്ക പ്രീമിയം ആയിട്ടുള്ള സാധനമാണ്. ദാ നിങ്ങൾക്ക് ദാ ഒരു കിടില ഒരു ക്യൂൺ സൈസ് കട്ടില്, ഈ ഒരു ക്യൂൺ സൈസ് കട്ടിലിന്റെ കൂടെ തന്നെ നമ്മുടെ ആ UV board, അതായത് നല്ല ഗ്ലോസി ഫിനിഷ് ഉള്ള ഈ ഒരു UV ബോർഡിന്റെ ഹെഡാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ചാര് വരെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുഷ്യൻ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു അടിപൊളി ഇതാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ് ആണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷൻ ഉണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മൂന്ന് മൂന്ന് ഡോറായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ദാണ്ടെ വാല്യുബിൾസ് ഒക്കെ ഇതിനകത്ത് സൂക്ഷിക്കാം. നിങ്ങൾക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് ഈ ഒരു രണ്ടും കൂടെ ഈ ഒരു അറ്റാച്ച്ഡ്. അപ്പൊ ഈ ഒരു 3 ഡോറ്, ഈ ഒരു കോട്ട്, പിന്നെ അതാ നിങ്ങൾക്ക് വരുന്നത് ഈ ഒരു നല്ലൊരു 6 അടിയോളം ഹൈറ്റ് ഉള്ളത് ഈ ഒരു അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ തന്നെ നമ്മുടെ കട്ടിലിന്റെ കൂടെ വരുന്ന സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 54,900 അല്ലേ ഓഫർ പ്രൈസ്.
54,900 ആണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്.
ഓക്കെ, ഇത് സ്റ്റോറേജ് വരുന്നുണ്ട് അല്ലേ?
ഇതിന് സ്റ്റോറേജും ഉണ്ട്. അതെ, സ്റ്റോറേജ്.
അപ്പൊ ദാ ഇത് വരുമ്പോഴത്തേക്ക് ദാ ഇതിനാണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജും വരുന്നുണ്ട്. അപ്പൊ 5490 രൂപ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റിൽ 10 മാസം കൊണ്ട് 54,900.
ആ, 54,900. പിന്നെ ഇത് UV-നകത്ത് UV with MDF ആണ്.
UV with MDF ആണ്
MDF ആണ്. മറ്റേ നമ്മൾ കാണിച്ചത് UV particle board.
പാർട്ടിക. അതായത് ഇത് മീഡിയം ഡെൻസിറ്റി ഫൈബർ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് അല്ലേ?
രണ്ട് ഇത് അതെ അതെ, ഇത് MDF ആണ് വരുന്നത്.
okay
മറ്റേ നമ്മൾ കണ്ടത് പാർട്ടിക്കൽ ബോർഡാണ്.
ഓക്കെ. അതേപോലെ തന്നെ നമ്മുടെ HDF high density ഫൈബറിന്റെ വരുന്നില്ലേ ഓർഡറിനനുസരിച്ചിട്ട്.
പോസിറ്റീവിലും ഹൈ ഡെൻസിറ്റി. അത് നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യും. അതെ,
അപ്പൊ മീഡിയം ഡെൻസിറ്റി ഫൈബർ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ഹൈ ഡെൻസിറ്റി HDF വേണമെന്നുണ്ടെങ്കിൽ, ഹൈ ഡെൻസിറ്റി ഫൈബറിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പൊ ദാ ഈ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഈ ഒരു പ്രീമിയം സാധനം മാസം അടവാണെന്നുണ്ടെങ്കിൽ 5490 രൂപയ്ക്ക് നിങ്ങൾക്ക് മൊത്തത്തിൽ വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ 3 ഡോർ, ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഈ ഒരു പ്രീമിയം കട്ടിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് വെറും 54,900-ന് കിട്ടും. അതേപോലെ തന്നെ ഉള്ള ദാ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. വെറും 6,990 രൂപയ്ക്ക് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം മാസം അടവില്. കാണ്ടെ നമ്മുടെ അതേപോലെ തന്നെ കുഷ്യൻ വർക്കും കാര്യങ്ങളും വരുന്ന കിടിലം ഒരു ഹെഡ് പൊസിഷൻ വരുന്നുണ്ട്, UV board വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് സ്റ്റോറേജ് ഉള്ളതല്ലേ?
ഇത് സ്റ്റോറേജ് ഉണ്ട്.
കാണ്ടെ ഇതും ഈ പറയുന്നത് പോലെ സ്റ്റോറേജ് വരുന്ന കോട്ടാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ 4 ഡോർ അല്ലേ ഇത്?
അതെ അതെ അതെ.
കാണ്ടെ 4 ഡോറിന്റെ കിടിലം ഒരു വാർഡ്രോബ്, 4 ഡോറിന്റെ. കാണ്ടെ ഇവിടെയും അതേപോലെ തന്നെ ഒരു ഡോറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം വാർഡ്രോബിൽ വെക്കാതെ അത്യാവശ്യം നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ഇവിടെ വെക്കാം. ഇപ്പം മെഡിസിനോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു ലോക്കർ വരുന്നുണ്ട്. നമ്മുടെ ഇപ്പുറത്തെ സൈഡ് വരാണെന്നുണ്ടെങ്കിൽ വിശാലമായിട്ടുള്ള തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷനാണ്. ഈ ഒരു 4 ഡോർ വാർഡ്രോബ്. ഇതിനകത്ത് വേണമെങ്കിൽ ഗ്ലാസ് വെച്ച് കൊടുക്കണമെന്ന് ഗ്ലാസ്
ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് വെക്കാം. കാരണം ബെഡ്റൂം സെറ്റ് ആയതുകൊണ്ട് ഓൾറെഡി ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. അതെ.
ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. അപ്പൊ അല്ലാതെ നിങ്ങൾ വാർഡ്രോബിൽ ഗ്ലാസ് അത്യാവശ്യമാണെന്നുള്ളവർക്ക് ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത്
പിന്നെ ഇതിന്റെ ഡെപ്ത് വരുന്നത് ഉള്ളു 18 ഇഞ്ചാണ് വാർഡ്രോബിന്. അതെ, ശബരിയുടെ നമ്മൾ നേരത്തെ കണ്ടതും ഇതും ഡെപ്ത് 18 ഇഞ്ചാണ്.
18 ഇഞ്ചില് 18 ഇഞ്ചാ, 18 ഇഞ്ചാണ് ഉള്ളു വരുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ ചെറിയ വീതി, ചെറിയ നോർമൽ വണ്ണം വീതിയല്ല, വലിയ ഡെപ്ത് വരുന്നത്.
നോർമൽ വാർഡ്രോബ് അല്ല
എത്ര ഇതാണ് അടി?
ഇത് 18 ഇഞ്ചിന് മേളിൽ ഡെപ്ത് വരുന്നു.
18 ഇഞ്ചിന് മേളിൽ ഡെപ്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു 4 ഡോർ വാർഡ്രോബ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടില ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ തന്നെ മനോഹരമായിട്ടുള്ള ഈ ഒരു സൈഡ് ബോക്സ് വിത്ത് ഡ്രോവർ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് 6,990 രൂപയ്ക്ക് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് മാസാവസ്ഥയിൽ സ്വന്തമാക്കാം. 10 മാസം കൊണ്ട് 69,900-ന് നിങ്ങൾക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങാം അല്ലേ?
ഇതിന്റെ വേറെ ഷെയ്ഡാണ് ആ കിടക്കുന്നത്,
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏത്, അതായത് ഇപ്പൊ നമ്മൾ കാണിച്ച ബെഡ്റൂം സെറ്റിലെ ഏത് കട്ടിലാണെങ്കിലും വാർഡ്രോബ് ആണെങ്കിലും ഏത് ഡിസൈനിലും വ്യത്യസ്ത കളർ പാറ്റേണിലും കിട്ടും. അപ്പൊ നേരത്തെ കണ്ടതിന്റെ വേറൊരു ഡിസൈനാണ്.
വേറെ ഷെയ്ഡാണ്.
നമുക്ക് കോട്ടൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
കോട്ട് നമുക്ക് വരുമ്പോൾ ഫാമിലി കോട്ടാണെങ്കിൽ പലാക്കറ്റിൽ നമുക്കൊരു 12,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതെ, പലാക്കറ്റിൽ 10 ഇയർ വാറന്റി ഉള്ളത്.
12,500 മുതൽ പലകക്കെട്ടിൽ. ഓക്കെ, അപ്പൊ പലകക്കെട്ടിൽ നമുക്ക് ഒരു 12,500 മുതൽ പലകക്കെട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി എങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ നമുക്ക് ഇനി ഓഫർ ഉള്ളത്?
നമുക്ക് മാട്രസിന്റെ പറഞ്ഞു, പിന്നെ നമ്മൾ കട്ടിൽസിന്റെ എല്ലാം ഒരു ജസ്റ്റ് ഒരു വീഡിയോ കാണും.
ഓക്കെ, അപ്പൊ ഇതൊക്കെ വരുമ്പോ എത്ര രൂപ വരും മാട്രസ്?
ഇത്
ഈ കട്ടിൽ വരും കിങ് സൈസ് ആയില്ലേ?
ഇത് കിങ് സൈസ് ആണ്. കിങ് സൈസ് 6 നമുക്ക് 16,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
6.25 അടി നീളം, 6 അടി വീതി ഇല്ലേ? ഇത് 16,500 മുതൽ കിങ് സൈസ് starting ആണ്.
സ്റ്റാർട്ടിങ് king size starting 4 seconds.
അത് forest acacia. Okay, അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് തേക്കിന്റെ, ഇത് 28,900 MRP വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ഒരു 24 രൂപ ആ റേഞ്ചിനകത്ത്
ഓക്കെ, അപ്പൊ ഇത് തേക്കിന്റെ ആണ്, ലൈഫ് ടൈം വാറന്റി ഉള്ള 28,900 MRP വരുന്ന 24,900-ന് കൊടുക്കാം.
24 രൂപ.
അത് കിങ് സൈസ് ആണ്, 24,900 രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതും തേക്കല്ലേ?
ഇത് തേക്കിന്റെ. ഇത് നമുക്ക് വരുമ്പോൾ ഇത് ക്യൂൺ സൈസ് ആണ്.
ആ
ഇത് വരുമ്പോൾ 28,900 MRP, നമുക്കൊരു 22,500 നോക്കും.
ഓക്കെ, അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 22,500 5,490 രൂപയ്ക്ക് സ്വന്തമാക്കാം. 5,490 രൂപയ്ക്ക് ഈ ഒരു കിടിലൻ ലക്ഷൂറിയസ് പ്രീമിയം ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ 5,490 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അടവാണ്. 10 മാസം കൊണ്ടാണ് നിങ്ങൾക്ക് 54,900 അടവ് വരും. അപ്പൊ ദാ ഈ ഒരു പ്രീമിയം, അതായത് നമുക്ക് ബെഡ്റൂം സെറ്റുകളൊക്കെ വെറും അക്ബർ ഷാ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
19,900.
വെറും 19,900 മുതൽ ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് കട്ടില്, അതേപോലെ തന്നെ നമ്മുടെ dressing unit, side box, 2 ഡോറിന്റെ വാർഡ്രോബ് ആണ് 19,900. ഇത് വരുമ്പോ പക്ക പ്രീമിയം ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഒരു കിടില ഒരു ക്യൂൺ സൈസ് കട്ടില്, ഈ ഒരു ക്യൂൺ സൈസ് കട്ടിലിന്റെ കൂടെ തന്നെ നമ്മുടെ ആ UV board, അതായത് നല്ല ഗ്ലോസി ഫിനിഷ് ഉള്ള ഈ ഒരു UV ബോർഡിന്റെ ഹെഡാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ചാര് വരെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുഷൻ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു അടിപൊളി ഈ ഒരു 3 ഡോർ വാർഡ്രോബ് ആണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷൻ ഉണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മൂന്ന് മൂന്ന് ഡോറായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ദാണ്ടെ വാല്യൂബിൾസ് ഒക്കെ ഇതിനകത്ത് സൂക്ഷിക്കാം. നിങ്ങൾക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് ഈ ഒരു രണ്ടും കൂടെ ഈ ഒരു അറ്റാച്ച്ഡ്. അപ്പൊ ഈ ഒരു 3 ഡോറ്, ഈ ഒരു കോട്ട്, പിന്നെ ദാ നിങ്ങൾക്ക് വരുന്നത് ഈ ഒരു നല്ലൊരു 6 അടിയോളം ഹൈറ്റ് ഉള്ളത് ഈ ഒരു അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ തന്നെ നമ്മുടെ കട്ടിലിന്റെ കൂടെ വരുന്ന സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 54,900 അല്ലേ ഓഫർ പ്രൈസ്.
54,900 ആണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്.
ഓക്കെ, ഇത് സ്റ്റോറേജ് വരുന്നുണ്ട് അല്ലേ?
ഇതിന് സ്റ്റോറേജും ഉണ്ട്. അതെ, സ്റ്റോറേജ്.
അപ്പൊ ദാ ഇത് വരുമ്പോഴത്തേക്ക് ദാ ഇതിനാണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജും വരുന്നുണ്ട്. അപ്പൊ 5490 രൂപ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റിൽ 10 മാസം കൊണ്ട് 54,900.
ആ, 54,900. പിന്നെ ഇത് UV-നകത്ത് UV with MDF ആണ്.
UV with MDF ആണ്
MDF ആണ്. മറ്റേ നമ്മൾ കാണിച്ചത് UV particle board.
പാർട്ടിക. അതായത് ഇത് മീഡിയം ഡെൻസിറ്റി ഫൈബർ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് അല്ലേ?
രണ്ട് ഇത് അതെ, ഇത് MDF ആണ് വരുന്നത്.
okay
മറ്റേ നമ്മൾ കണ്ടത് പാർട്ടിക്കൽ ബോർഡാണ്.
ഓക്കെ. അതേപോലെ തന്നെ നമ്മുടെ HDF high density ഫൈബറിന്റെ വരുന്നില്ലേ ഓർഡറിനനുസരിച്ചിട്ട്.
പോസിറ്റീവിലും പാർട്ടിക്കൽ ഹൈ ഡെൻസിറ്റി. അത് നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യും. അതെ,
അപ്പൊ മീഡിയം ഡെൻസിറ്റി ഫൈബർ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ഹൈ ഡെൻസിറ്റി HDF വേണമെന്നുണ്ടെങ്കിൽ, ഹൈ ഡെൻസിറ്റി ഫൈബറിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പൊ ദാ ഈ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഈ ഒരു പ്രീമിയം സാധനം മാസം അടവാണെന്നുണ്ടെങ്കിൽ 5490 രൂപയ്ക്ക് നിങ്ങൾക്ക് മൊത്തത്തിൽ വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ 3 ഡോർ, ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഈ ഒരു പ്രീമിയം കട്ടിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് വെറും 54,900-ന് കിട്ടും. അതേപോലെ തന്നെ ഉള്ള ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് വെറും 6,990 രൂപയ്ക്ക് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം മാസം അടവില്. താണ്ടെ നമ്മുടെ അതേപോലെ തന്നെ കുഷ്യൻ വർക്കും കാര്യങ്ങളും വരുന്ന കിടിലം ഒരു ഹെഡ് പൊസിഷൻ വരുന്നുണ്ട്, UV board വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് സ്റ്റോറേജ് ഉള്ളതല്ലേ?
ഇത് സ്റ്റോറേജ് ഉണ്ട്.
താണ്ടെ ഇതും ഈ പറയുന്നത് പോലെ സ്റ്റോറേജ് വരുന്ന കോട്ടാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ 4 ഡോർ അല്ലേ ഇത്?
അതെ,
താണ്ടെ 4 ഡോറിന്റെ കിടിലം ഒരു വാർഡ്രോബ്, 4 ഡോറിന്റെ. താണ്ടെ ഇവിടെ അതേപോലെ തന്നെ ഒരു ഡോറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം വാർഡ്രോബിൽ വെക്കാതെ അത്യാവശ്യം നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ഇവിടെ വെക്കാം. ഇപ്പം മെഡിസിനോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അതേപോലെ തന്നെ ഇവിടെ ഒരു ലോക്കർ വരുന്നുണ്ട്. നമ്മുടെ ഇപ്പുറത്തെ സൈഡ് വരാണെന്നുണ്ടെങ്കിൽ വിശാലമായിട്ടുള്ള തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷനാണ്. ഈ ഒരു 4 ഡോർ വാർഡ്രോബ്. ഇതിനകത്ത് വേണമെങ്കിൽ ഗ്ലാസ് വെച്ച് കൊടുക്കണമെന്നുള്ള ഗ്ലാസ് മതി.
ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് വെക്കാം. കാരണം ബെഡ്റൂം സെറ്റ് ആയതുകൊണ്ട് ഓൾറെഡി ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്.
അതെ.
അപ്പൊ അല്ലാതെ നിങ്ങൾ വാർഡ്രോബിൽ ഗ്ലാസ് അത്യാവശ്യമാണെന്നുള്ളവർക്ക് ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ്
പിന്നെ ഇതിന്റെ ഡെപ്ത് വരുന്നത് ഉള്ളു 18 ഇഞ്ചാ വാർഡ്രോബ്. അതെ, ശബരിയുടെ നമ്മൾ നേരത്തെ കണ്ടതും ഇതും ഡെപ്ത് 18 ഇഞ്ചാണ്.
18 ഇഞ്ചില് 18 ഇഞ്ചാ, 18 ഇഞ്ചാണ് ഉള്ളു വരുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ ചെറിയ വീതി, ചെറിയ നോർമൽ വണ്ണം വീതിയല്ല, വലിയ ഡെപ്ത് വരുന്നത്.
നോർമൽ വാർഡ്രോബ് അല്ല
എത്ര ഇതാണ് അടി?
ഇത് 18 ഇഞ്ചിന് മേളിൽ ഡെപ്ത് വരുന്നു.
18 ഇഞ്ചിന് മേളിൽ ഡെപ്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു 4 ഡോർ വാർഡ്രോബ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടില ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ തന്നെ മനോഹരമായിട്ടുള്ള ഈ ഒരു സൈഡ് ബോക്സ് വിത്ത് ഡ്രോവർ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് 6,990 രൂപയ്ക്ക് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് മാസാവസ്ഥയിൽ സ്വന്തമാക്കാം. 10 മാസം കൊണ്ട് 69,900-ന് നിങ്ങൾക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങാം അല്ലേ?
ഇതിന്റെ വേറെ ഷെയ്ഡാണ് ആ കിടക്കുന്നത്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏത്, അതായത് ഇപ്പൊ നമ്മൾ കാണിച്ച ബെഡ്റൂം സെറ്റിലെ ഏത് കട്ടിലാണെങ്കിലും വാർഡ്രോബ് ആണെങ്കിലും ഏത് ഡിസൈനിലും വ്യത്യസ്ത കളർ പാറ്റേണിലും കിട്ടും. അപ്പൊ നേരത്തെ കണ്ടതിന്റെ വേറൊരു ഡിസൈനാണ്.
വേറെ ഷെയ്ഡാണ്.
നമുക്ക് കോട്ടൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
കോട്ട് നമുക്ക് വരുമ്പോൾ ഫാമിലി കോട്ടാണെങ്കിൽ പലാക്കറ്റിൽ നമുക്കൊരു 12,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതെ, പല 10 ഇയർ വാറന്റി ഉള്ളത്.
12,500 മുതൽ പല ഓക്കെ, അപ്പൊ പലകക്കെട്ടിൽ നമുക്ക് ഒരു 12,500 മുതൽ പലകക്കെട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി എങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ നമുക്ക് ഇനി ഓഫറുള്ള?
നമുക്ക് മാട്രസിന്റെ പറഞ്ഞു, പിന്നെ നമ്മൾ കട്ടിൽസിന്റെ എല്ലാം ഒരു ജസ്റ്റ് ഒരു വീഡിയോ കാണും.
ഓക്കെ, അപ്പൊ ഇതൊക്കെ വരുമ്പോ എത്ര രൂപ വരും മാട്രസ്? ഈ കട്ടിൽ വരും കിങ് സൈസ് ആയില്ലേ?
ഇത് കിങ് സൈസ് ആണ്. കിങ് സൈസ് 6 അടി.
6.25 അടി നീളം, 6 അടി വീതി ഇല്ലേ?
നമുക്ക് 16,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇത് 16,500 മുതൽ കിങ് സൈസ് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും.
അത് Forest acacia.
Four section.
Okay, അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് തേക്കിന്റെ. ഇത് 28,900 MRP ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ഒരു 24 രൂപ ആ റേഞ്ചാണ്.
ഓക്കെ, അപ്പൊ ഇത് തേക്കിന്റെ ആണ്, ലൈഫ് ടൈം വാറന്റി ഉള്ള 28,900 MRP വരുന്ന 24,900-ന് കൊടുക്കാം.
24 രൂപ.
അത് കിങ് സൈസ് ആണ്, 24,900 രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതും തേക്കല്ലേ?
ഇത് തേക്കിന്റെ. ഇത് നമുക്ക് വരുമ്പോൾ ഇത് ക്യൂൺ സൈസ് ആണ്.
ആ
ഇത് വരുമ്പോൾ 28,900 MRP, നമുക്കൊരു 22,500-ന് കൊടുക്കും.
ഓക്കെ, അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 22,500. നിങ്ങൾക്ക് ഇതാ കോട്ടൊക്കെ ഉണ്ടല്ലോ, കട്ടിലൊക്കെ വെറും 500 രൂപയ്ക്ക് കിട്ടും. കട്ടിലൊക്കെ വെറും 500 രൂപയുള്ളൂ. 500 രൂപ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളെ മാസം അടവാണ്. ഏറ്റവും വില കുറഞ്ഞ കട്ടിലിന്റെ വില എന്ന് പറഞ്ഞാൽ 5000 ആണ്. 10 മാസം 500 രൂപ വെച്ച് 5000 രൂപ അല്ലേ? അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള കട്ടിലുണ്ട്. ഇത് തേക്കിന്റെ അല്ലേ?
അത് തേക്കിന്റെ.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇത് നമുക്ക് MRP വരുമ്പോൾ ഏകദേശം 35,900 MRP വരുന്നുണ്ട്. കിങ് സൈസ് പലക ഉൾപ്പെടെ തേക്കാണ്.
പലക ഉൾപ്പെടെ തേക്കല്ലേ?
പലക ഉൾപ്പെടെ തേക്കാണ്.
ഓ, ഇത് ഭയങ്കര വെയിറ്റാ.
ഇത് ഹെവിയാണ്. ഇത് ഓർത്തോപെഡിക് മാട്രസ് ആണ്.
ഓർത്തോപീഡിക് മാട്രസ് അല്ലേ? ഓക്കെ, പലക ഉൾപ്പെടെ തേക്കാണ്, കിങ് സൈസ് ആണ്.
അതെ.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക് പ്രൈസ്?
ഇത് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് നമുക്കൊരു 30,000 രൂപ, 29,900-ന് കൊടുക്കും.
29,900-ന് കൊടുക്കാം. ഇതും തേക്കിന്റെ തന്നെ അല്ലേ?
അത് തേക്കും.
ഇത് ക്യൂൺ സൈസ്. ഇത് വരുമ്പോ എത്ര വരും?
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം 28,900 MRP ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 22 രൂപ
ഓക്കെ, അപ്പൊ ഇതൊക്കെ വരുമ്പോ 22 രൂപ വരും. ഇത് 28,900 MRP ആണ്. ഇത് വരുമ്പോ എത്ര വരും?
ആ, ഇത് 22 രൂപയ്ക്ക് കൊടുക്കും.
ഇതെല്ലാം തേക്കല്ലേ?
തേക്ക്, ഇത് തേക്കാം.
ഇതെല്ലാം തേക്കാണ്, 22 രൂപയാണ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
ഇത് നമുക്ക് അക്കേഷ്യ കേട്ടോ.
അക്കേഷ്യയുടെ
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 13,500-ന് കൊടുക്കാം. ഇത് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കാം.
13,500-ന് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് 5000 രൂപ മുതൽ നമുക്ക് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് ഒരു ഡയമണ്ട് കട്ടിന്റെ ഹെഡ് പൊസിഷനിൽ ഒരു ഡയമണ്ട് കട്ടും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ടൈൽ പൊസിഷനിൽ ഒരു ഡയമണ്ട് കട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുള്ള് പലകയാണ്. ഇതേതാ കൂട്ട്? അക്കേഷ്യയാണോ?
ഇത് അക്കേഷ്യ വിട്ടത്.
ഇത് അക്കേഷ്യയാണ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ?
ഇതിപ്പോ പുതിയൊരു മോഡൽ. നമുക്കൊരു ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ടൊരു 18,900-ന് കൊടുക്കും.
18,900-ന്. അപ്പൊ ഇതൊരു പുതിയൊരു വ്യത്യസ്തമായിട്ടുള്ള, അപ്പൊ നിങ്ങൾക്ക് 5000 രൂപ മുതൽ വെറും 500 രൂപ മാസം അടവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടിലം 5000 രൂപയുടെ കട്ടിൽ സ്വന്തമാക്കാം. പിന്നെ അതേപോലെ തന്നെ മാട്രസുകളൊക്കെ, മാട്രസ് ഒക്കെ രണ്ട് മാട്രസ്, അതായത് സ്പ്രിംഗ് മാട്രസ് 5 കൊല്ലം വാറന്റി ഉള്ള 6 ഇഞ്ച് തിക്നെസ് ഉള്ള സ്പ്രിംഗ് മാട്രസ് രണ്ടെണ്ണം, 6 ഇഞ്ച് തിക്നെസ് ഉള്ള വലിയ രണ്ട് സ്പ്രിംഗ് മാട്രസ് നിങ്ങൾക്ക് വെറും 13,900-ന് സ്വന്തമാക്കാം. ഒറ്റൊരു മാട്രസ് മതിയെന്നുണ്ടെങ്കിൽ 7,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. സാധാ മാട്രസുകൾ വെറും 2000 രൂപയ്ക്ക് അകത്ത് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തേക്ക് എന്ത് ഓഫർ പക്ഷേ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഇതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഒരുവിധം എല്ലാ ഓഫറും കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോറൂം മറക്കണ്ട. അപ്പൊ നമ്മുടെ ഇയർ എൻഡിങ് സെയിലാണ്. അപ്പൊ ഈ ഒരു വർഷം അവസാനം വരെ കാണും. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓഫർ നമുക്കിനി അടുത്തൊരു വർഷം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ കാണും ഇല്ലേ?
ആ, നമുക്ക് കൊടുക്കാം പിന്നെ.
ചെയ്തു കൊടുക്കുക. അതായത് നമുക്ക് കേരളത്തിലെ 365 ദിവസവും ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ Hazaco furniture and bed centre. നമ്മുടെ ഷോറൂം വരുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം കേരളപുരത്താണ്. കൊല്ലം കേരളപുരം കൊട്ടാരക്കരയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കേരളപുരം ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ്. അതേപോലെ തന്നെ കൊല്ലത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കേരളപുരം ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് കേട്ടോ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ.
എത്തുന്നതിന് മുമ്പ്.
അപ്പൊ ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും ഡെലിവറി തരാം. അപ്പൊ നമ്മുടെ തമിഴ്നാട്ടിലും അവിടെ ഇവിടെ നമ്മൾ ഹിന്ദി വാലാസ് അതേപോലെ തമിഴ് വാല എല്ലാവരും വിളിക്കുന്നുണ്ട്, പലരും തമിഴ്നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
ആ, തമിഴ്നാടൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, തമിഴ്നാട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്കും വിശ്വസിച്ച്, നിങ്ങൾക്ക് വേറെ ഒന്നല്ല, ചെന്നൈ മാർക്കറ്റിലല്ല വേറെ ഇനി ഫർണിച്ചറിന്റെ ഏതൊരു ഈറ്റില്ലത്തിലും കിട്ടുന്നതിനേക്കാളും ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. അതിന്റെ ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ മാനുഫാക്ചറിങ് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം മറക്കണ്ട, വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കീഴിലെ ഓഫറുമായിട്ട് വരാം. അതുവരേക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. നമ്മൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ടായിരിക്കില്ലേ ഗീവ് അവേ.
ആ, പിന്നെ അല്ല, നമ്മളെ ഗീവ് അവേ മറക്കരുത്.
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കമന്റ് ചെയ്ത്, അതായത് ഹസാക്കോ ഫർണിച്ചറിന്റെ ഇൻസ്റ്റാഗ്രാം പേജ്, അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഏത് പ്ലാറ്റ്ഫോമിലും വീഡിയോ ഇടുന്നവര് നല്ലൊരു കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ കമന്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഏകദേശം 30,000 രൂപയ്ക്കകത്ത് വില വരുന്ന ഒരു സോഫ സെറ്റ് ലൈവായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ.
അത് നെക്സ്റ്റ് വീക്ക് നമ്മൾ കൊടുക്കും അല്ലേ?
ആ, കൊടുക്കും കൊടുക്കും.
അപ്പൊ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇനിയിപ്പോ ന്യൂ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ നെക്സ്റ്റ് ഓഫർ വീഡിയോ വരുന്നത്.
ആ ആ, ന്യൂ ഇയർ.
അപ്പോൾ ഒരു ഹാപ്പി ന്യൂ ഇയർ ആവുന്നു.
അപ്പൊ happy new year.
Happy new year.